മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഏഴാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. സോയം വിശ്വവിസർഗദത്തഹൃദയ സമ്പശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവൻ താവത്വം ജഗതംപതേ തപതപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവ ശ്രുതിസുഖം കുർവം സ്തവ പ്രേരണം. കഴിഞ്ഞ ശ്ലോകത്തിൽ വിരാട് പുരുഷൻ സ്വയം ബ്രഹ്മാവായിട്ട് ജാതനായി എന്ന് പറഞ്ഞു. ഹിരണ്യഗർഭൻ എന്ന് പറയുന്നതായിട്ടുള്ള പേരോട് കൂടിയതായിട്ടുള്ള ബ്രഹ്മാവ് ധാതാവ് സൃഷ്ടികർത്താവ് ആയിട്ട് ജാതനായി എന്ന് പറഞ്ഞു. ഇനി അത് രജോ ഗുണ പ്രസ സത്വഗുണവും രജോ ഗുണവും ഉള്ളതായാണ് ബ്രഹ്മാവ് എന്നുള്ളതും കൂടിയും പറഞ്ഞു. രജോ ഗുണ സത്വഗുണ രജോ ഗുണപ്രധാനനായതുകൊണ്ട് ഭഗവാന് ബ്രഹ്മാവിന് രജോ ഗുണം നല്ലോണം ഉള്ളത് കൊണ്ട്, വർദ്ധിച്ചതായിട്ട് രജോ ഗുണം ഉള്ളത് കൊണ്ട് സൃഷ്ടിക്കുക എന്നുള്ളതായിട്ടുള്ള അതിന് താല്പര്യം കൂടും. സൃഷ്ടിക്കുള്ളതായിട്ടുള്ള താല്പര്യം കൂടും ഈ രജോ ഗുണ പ്രാധാന്യം ഉണ്ടാവും, പ്രാധാന്യം ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് സൃഷ്ടിക്കണമെന്നുള്ളതായിട്ടുള്ള മോഹം ഉണ്ടായി എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. സഹ അയം, അങ്ങനെയുള്ളതായിട്ടുള്ള ഇദ്ദേഹം, സഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതായിട്ടുള്ള ആ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നതായിട്ടുള്ള ധാതാവ്, ഹിരണ്യഗർഭൻ എന്ന് കൂടി പേരുള്ളതായിട്ടുള്ള ധാതാവ് ബ്രഹ്മാവ്. സഹ അയം, അങ്ങനെയുള്ളതായിട്ടുള്ള ഇദ്ദേഹം, അതായത് ഈ ബ്രഹ്മാവ് വിധാതാവ്, വിശ്വവിസർഗ ദത്തഹൃദയ, വിശ്വ വിസർഗ ദത്തഹൃദയ, വിശ്വത്തിനെ വിശ്വത്തിന്റെ വിസർഗം, വിസർഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശേഷേണയുള്ളതായിട്ടുള്ള സർഗം, വിസർഗം എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ വിസ വിശേഷേണയുള്ളതായിട്ടുള്ള സർഗ, വിശ്വത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കാനായിട്ടുള്ളതായിട്ടുള്ള താല്പര്യം, വിസർഗ ദത്തഹൃദയ, അതിൽ നൽകപ്പെട്ട ഹൃദയത്തോടു കൂടിയ, അതായത് അതിന് ആഗ്രഹത്തോടു കൂടിയ വിശ്വത്തെ സൃഷ്ടിക്കാനായിട്ടുള്ളതായിട്ടുള്ളൊരു ആഗ്രഹം ഈ ബ്രഹ്മാവിനുണ്ടായി എന്നാണ്. വിശ്വവിസർഗത്തിൽ, വിസർഗം എന്ന് പറയുന്നത് അതാണ് വിശേഷേണയുള്ളതായിട്ടുള്ള സർഗം. വിശേഷേണയുള്ളതായിട്ടുള്ള സർഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ ഒന്നിച്ച് ഒരുപോലെയല്ല, പലതരത്തിലാണ്, പലതരത്തിലുള്ളതായിട്ടുള്ള ഭേദങ്ങളോടുകൂടി ഉള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി. അപ്പൊ അതൊന്നും ഇല്ലാതെ കണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. അപ്പൊ അങ്ങനെ ആ വീണ്ടും ആ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കണം, നാനാവിധ ഭേദങ്ങളോടുകൂടി ഉള്ളതായിട്ടുള്ള പലവിധത്തിലുള്ളതായി കാണപ്പെടുന്നതായിട്ടുള്ള പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കണം എന്നുള്ളതായിട്ടുള്ള താല്പര്യത്തോടു കൂടി, ദത്തമായ ഹൃദയത്തോടു കൂടി, ആ വിഷയത്തിൽ നൽകപ്പെട്ടതായിട്ടുള്ള ഹൃദയത്തോടു കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ താല്പര്യത്തോടു കൂടി, മോഹത്തോടു കൂടി വിശ്വത്തിനെ വിശേഷേണ വിഭിന്നങ്ങളായിട്ട് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിക്കണം എന്നുള്ളതായിട്ടുള്ള താല്പര്യത്തോടു കൂടി വിശ്വവിഷയ വിശ്വവിസർഗദത്തഹൃദയ സമ്പശ്യമാന സ്വയം, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചു. അപ്പം മോഹം ഉണ്ടായാൽ പിന്നെ അതിനെ പറ്റിയിട്ട് ആലോചിക്കണമല്ലോ. സമ്പശ്യമാനഹ, അതിനെപ്പറ്റി ചിന്തിച്ചു. ചിന്തിക്കുക എന്ന് വെച്ചാൽ വെറുതെ ഒന്നങ്ങോട്ട് വിചാരിക്കുകയല്ല. സമ്പശ്യമാനഹ, നല്ല പോലെ, സം എന്നുള്ളത് അവിടെ അതാണ്. സമ്പശ്യമാന, നല്ല പോലെ ആലോചിച്ചു, എങ്ങനെയാ വേണ്ടത്, ഈ പ്രപഞ്ചം എങ്ങനെയാ സൃഷ്ടിക്കേണ്ടത് എന്നിങ്ങനെ നല്ല പോലെ സ്വയം ആലോചിച്ചു. സ്വയം സമ്പശ്യമാനഹ, അവരവർ തന്നെ ബ്രഹ്മാവ് എങ്ങനെ വേണം ഈ പ്രപഞ്ച സൃഷ്ടി എന്ന് നല്ല പോലെ ആലോചിച്ചു. പക്ഷേ സ്വ ബോധം ഖല്ലു അനവാപ്യ വിശ്വവിഷയം. ഇപ്പോൾ വേണം വിശ്വത്തിനെ സൃഷ്ടിക്കണം, പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കണം, അതിൻ്റെ ഭിന്ന എല്ലാ ഭേദങ്ങളോടും കൂടിയിട്ട് വിവിധങ്ങളായിട്ടുള്ള വസ്തുക്കളുണ്ടാവും ഈ പ്രപഞ്ചത്തിൽ. ആ പ്രപഞ്ചത്തിലുണ്ടാകുന്ന വസ്തുക്കളോട് കൂടിയിട്ടൊക്കെ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കണം എന്നുള്ളതായിട്ടുള്ള മോഹം ഉണ്ടായി. പക്ഷേ ആ പ്രപഞ്ചം എങ്ങനെയായിരിക്കണം, വിശ്വവിഷയം, ആ വിശ്വത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള, വിശ്വത്തിനെ വിഷയമാക്കിയിട്ടുള്ളതായിട്ടുള്ള, അതിനെക്കുറിച്ചുള്ളതായിട്ടുള്ള എങ്ങനെയുള്ള പ്രപഞ്ചമാണ് ഈ സൃഷ്ടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശ്വവിഷയം ബോധം അനവാപ്യ, അതിനുണ്ടായില്ല. ആലോചിച്ചു നോക്കി, മോഹമുണ്ടായി വിശ്വം വേണമെന്നുള്ളത്, സൃഷ്ടിക്കണമെന്നുള്ള മോഹിച്ചു. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു, സ്വയം ആലോചിച്ചു, നല്ലപോലെ ആലോചിച്ചു. എത്ര ആലോചിച്ചിട്ടും എങ്ങനെയാണ് ഈ വിശ്വം വേണ്ടത്, എങ്ങനെയുള്ള വിശ്വമാണ് സൃഷ്ടിക്കേണ്ടത്, അതെങ്ങനെ സൃഷ്ടിക്കാൻ കഴിയും എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ആ ബോധം ഉണ്ടായില്ല. അനവാപ്യ, പ്രാപിക്കാതെ, പ്രാ ലഭിച്ചിട്ട്, അവാപ്യ എന്ന് വെച്ചാൽ ലഭിച്ചിട്ട്, അനവാപ്യ ലഭിക്കാതെ, സിദ്ധിക്കാതെ കണ്ട് അതിനെക്കുറിച്ചുള്ളതായിട്ടുള്ള ബോധം, ജ്ഞാനം, ആ ജ്ഞാനം ഉണ്ടായില്ലേ. എന്തിനെക്കുറിച്ചിട്ടുള്ളത്? വിശ്വവിഷയമായിട്ടുള്ള പ്രപഞ്ചത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള, പ്രപഞ്ചത്തെക്കുറിച്ച് എല്ലതും ഇന്നതെന്നില്ല, എന്തൊക്കെ ഉണ്ടാവണം ഈ പ്രപഞ്ചത്തിൽ, ആ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കേണ്ടത് എവിടുന്നാണ്, എങ്ങനെയാണ് ഇതിനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതായിട്ടുള്ള ബോധമൊന്നും ഉണ്ടായില്ല. മോഹം മാത്രം ഉണ്ടായി. ദത്തഹൃദയ, അത് വിശ്വവിഷയം, വിശ്വത്തെ സൃഷ്ടിക്കാനായിട്ടുള്ളതായിട്ടുള്ള ആ താല്പര്യം ഉണ്ടായി.
പക്ഷേ അതിന് എന്തൊക്കെ വേണം എന്നുള്ളതായിട്ടുള്ള ആ ബോധം കിട്ടിയില്ല, എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല എന്നാണ്. ബോധം ഖല്ലു അനവാപ്യ, ഖലു എന്നുള്ളത് കൊണ്ട് അവിടെ അത് പ്രസിദ്ധമാണ്, അങ്ങനെയാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ബോധം ഖല്ലു അനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ, വീണ്ടും ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരുന്നു, ഇനി എന്താ ചെയ്യുക. ചിന്താകുലഹ, ചിന്ത കൊണ്ട് ആകുലനായിട്ട് തസ്ഥിവാൻ വർത്തിച്ചു, നിന്നു. തസ്ഥിവാൻ എന്നുള്ളത് നിന്നു എന്നർത്ഥം, വർത്തിച്ചു. അങ്ങനെ ചിന്ത എന്താ വേണം ചെയ്യുക, എന്ത് എങ്ങനെ വേണം വിശ്വത്തിനെ സൃഷ്ടിക്കാൻ, എങ്ങനെയുള്ളതായിരിക്കണം ഈ വിശ്വം, എങ്ങനെയാണത് സൃഷ്ടിക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചും കൊണ്ട് വഴി കിട്ടാതെ കണ്ടിങ്ങനെ ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളതാണ്. ചിന്താകുലനായിട്ട് വർത്തിച്ചു. അപ്പോൾ താവത്, അപ്പോൾ എപ്പോഴാണോ ഈ ഇങ്ങനെ ബ്രഹ്മാവ് ആലോചിച്ചാലോചിച്ചിട്ട് ഒരു പിടിയില്ലാതെ കണ്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് താവത് ത്വം അങ്ങ്, അതായത് ഭഗവാൻ സാക്ഷാൽ ഭഗവാൻ പരമാത്മാവ്, താവത്വം ജഗതാമ്പതേ, ജഗത്തിന്റെ മുഴുവൻ നാഥനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, താവത്വം ജഗതാമ്പതേ, അല്ലയോ ജഗത്തിന്റെ മുഴുവൻ പതിയായിട്ടുള്ള നാഥനായിട്ടുള്ള അല്ലയോ ഭഗവൻ, തപ തപ ഇതി ഏവം വിഹാ വൈഹായസീം വാണീം ഏനമശിശ്രവഃ. താവ ജഗതാമ്പതേ, ജഗത്തിന്റെ മുഴുവൻ നാഥനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അങ്ങ് തപ തപ ഇതി ഏവം തപ തപേത്യേവം തപ തപ ഇതി ഏവം എന്നാണ് അത് പദം മുറിക്കുമ്പോൾ വരിക. തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ, തപ തപ എന്നുള്ളതായിട്ടുള്ളത് ഭഗവാന്റെ വാക്കങ്ങടാൻ ആവർത്തി അനുകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. തപ തപ എന്നുള്ളതായിട്ടുള്ളതാ ഏവം ഇതി ഏവം ഇപ്രകാരമുള്ള തപ തപ എന്നുള്ളതായിട്ടുള്ള, തപ എന്ന് വെച്ചാൽ അർത്ഥം തപസ് ചെയ്യൂ എന്നാണ്. തപ തപ ഇതി ഏവം വൈഹായസീം വാണീം, വൈഹായസീം വാണീം, വൈ വിഹായസിൽ നിന്നുള്ളതായിട്ടുള്ള വാക്ക്, വൈഹായസി വിഹായസിൽ നിന്ന് ഉള്ളതായിട്ടുള്ള, അതായത് ആളെ കാണാതെ കണ്ട്, വിഹായ വിഹായ എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. അതായത് സ്പേസിൽ നിന്ന് എവിടെയാണ്, ആരെയാണ്, എന്താണ് പറയണത് എന്നൊന്നും കാണുന്നില്ല. വെറുതെ ആകാശത്തുനിന്നൊരു വാക്ക് കേട്ടു ഇങ്ങനെ തപ തപ എന്നുള്ളതായിട്ടുള്ള ആ ശബ്ദം, വാണി, ആ വാണിയെ, വാക്കിനെ, വാണീം ഏനം അശിശ്രവ, ഏനം ഇദ്ദേഹത്തെ, അതായത് ഈ ബ്രഹ്മാവിനെ ഏനം അശിശ്രവ കേൾപ്പിച്ചു, അശിശ്രവ കേൾപ്പിച്ചു, അങ്ങ് അങ്ങനെ ഒരു വാക്ക് കേൾപ്പിച്ചു. എന്താ ഈ ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മാവ് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും നിശ്ചയമില്ലാതെ കണ്ട് ഈ മോഹം മാത്രം ഉണ്ടായിട്ട് അങ്ങനെ ഇരിക്കണതായിട്ടുള്ള സമയത്ത് അങ്ങ് തപ തപ എന്ന് ആകാശത്തിൽ നിന്നുള്ളതായിട്ടുള്ള വാക്ക്, അതായത് അത് രൂപം കാണാതെ കണ്ട് ആരാ പറഞ്ഞതൊന്നും നിശ്ചയില്ല, അങ്ങനെ ശബ്ദം മാത്രം കേൾക്കാണ്ട് വൈഹായസിയും വിഹായസ് ആകാശം, വൈഹായസി ആകാശത്തിൽ നിന്ന് ഉള്ളതായിട്ടുള്ള ഉത്ഭവിച്ചതായിട്ടുള്ള വാക്കിനെ വാണീം വാക്കിനെ ഏനം അശിശ്രവഹ ഇദ്ദേഹത്തെ അശിശ്രവ കേൾപ്പിച്ചു. എങ്ങനെയുള്ളതായിരുന്നു ഈ വാക്ക്? ശ്രുതിസുഖാം കുർവൻ തപപ്രേരണ, കുർവം തപപ്രേരണ, പദം മുറിക്കുമ്പോൾ കുർവൻ തപപ്രേരണാം, തപപ്രേരണാം കുർവൻ ശ്രുതിസുഖാം വാണീം അശിശ്രവ. തപസ്സിനുള്ളതായിട്ടുള്ള പ്രേരണ ഉണ്ടാക്കിക്കൊണ്ട്, തപപ്രേരണാം കുർവൻ, തപസ്സിനുള്ളതായിട്ടുള്ള പ്രേരണ, അതിനുള്ളതായിട്ടുള്ള ചോദന, അതിനുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടാക്കിക്കൊണ്ട്, കുർവൻ ഉണ്ടാക്കിക്കൊണ്ട്, എങ്ങനെയുള്ളതായിരുന്നു വാക്ക്? ശ്രുതിസുഖാം വാണീം, ശ്രുതിസുഖമായിട്ടുള്ള, കേൾക്കാൻ നല്ല മധുരമായിട്ടുള്ള വാക്ക്, ശ്രുതിക്ക് കേൾവിക്ക് സുഖകരമായിട്ടുള്ള, അത് കേൾവിക്ക് സുഖകരമാവുമ്പോൾ അത് മനസ്സിനും കൂടി സുഖകരമായാലേ ഈ കേൾവിക്ക് ശ്രവണത്തിന് സുഖമാവുള്ളൂ. അപ്പൊ കേ മധുരമായിട്ടുള്ളതായിട്ടുള്ള ആ വാക്ക് തപ തപ എന്നുള്ളത്, അപ്പൊ അതിൻ്റെ അർത്ഥം അങ്ങോട്ട് മനസ്സിലായി. അപ്പൊ അങ്ങനെ ആ വളരെ സുഖകരമായിട്ടുള്ളതായിട്ടുള്ള ആ വാക്കിനെ അശിശ്രവ അങ്ങ് കേൾപ്പിച്ചു എന്ന് സാരം എന്ന അർത്ഥം. അതായത് സഹ അയം അപ്രകാരമുള്ളതായി ഈ ബ്രഹ്മാവ് വിശ്വവിസർഗദത്ത ഹൃദയ, വിശ്വത്തിന്റെ പ്രപഞ്ചത്തിനെ വിശേഷേണ സൃഷ്ടിക്കുന്നതിന് താല്പര്യത്തോടു കൂടിയത്, ദത്തമായ ഹൃദയത്തോടു കൂടിയ താല്പര്യത്തോടു കൂടിയതായ ബ്രഹ്മാവ് സമ്പശ്യമാന സ്വയം, അത് എങ്ങനെയാണ് വേണ്ടത് എന്ന് സം സ്വയം സമ്പശ്യമാന തന്നെത്താൻ ബുദ്ധി കൊണ്ട് ആലോചിച്ചു നോക്കി, നല്ലോണം ആലോചിച്ചു. സ്വയം ബോധം ഖലു അനവാപ്യ വിശ്വവിഷയം ബോധം ഖലു അനവാപ്യ. അപ്പൊ ഈ വിശ്വത്തിനെ സംബന്ധിച്ചിട്ടുള്ളതായ വിശ്വ വിശ്വവിഷയമായിട്ടുള്ള വിശ്വത്തെ സംബന്ധിച്ചതായിട്ടുള്ള ജ്ഞാനം അത് എങ്ങനെ ഉണ്ടാവണം, എങ്ങനെയാണ് വിശ്വത്തിനെ സൃഷ്ടിക്കേണ്ടത്, അതുകൊണ്ട് സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള മാർഗം എന്താണ് എന്നൊക്കെയുള്ളതായിട്ടുള്ള ആ ബോധം അജ്ഞാനം അനവാപ്യ ലഭിക്കാതെ കണ്ട് ചിന്താകുല ചിന്തിച്ചുകൊണ്ട് ചിന്താകുലനായി അസ്ഥി തസ്ഥിവാൻ വർത്തിച്ചു. അപ്പോൾ അങ്ങനെ വർത്തിച്ചതായിട്ടുള്ള സമയത്ത് താവത് ത്വം അല്ലയോ ഭഗവൻ ജഗതാമ്പതേ, ജഗത്തിന്റെ നാഥനായിട്ടുള്ള അങ്ങേ ഭഗവാനെ, അതായത് ജഗത്തിന്റെ നാഥനായതുകൊണ്ട് എങ്ങനെയാ സൃഷ്ടിക്കേണ്ടത് എന്നൊക്കെ നല്ലോണം നിശ്ചയമുണ്ട്. എങ്ങനെയാണ് ഈ ബ്രഹ്മാവിനെ സൃഷ്ടിയിലേക്ക് പ്രേരിപ്പിക്കുക എന്നുള്ളതും പ്രേരിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ നല്ലോണം നിശ്ചയമുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ ജഗതാമ്പതേ ത്വം അങ്ങ് തപ തപ ഇതി ഏവം തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നിങ്ങനെയുള്ള വൈഹായസീം വാണിയും, വിഹായസിൽ നിന്നുള്ളതായിട്ടുള്ള വാക്കിനെ, അതായത് ആകാശവാക്ക്, ആകാശവാണി എന്നൊക്കെ പറയണില്ലേ, അതായത് ആളെ കാണാതെ കണ്ട് എവിടെ നിന്നാണ് ഈ ശബ്ദം പുറപ്പെട്ടത് എന്ന് നിശ്ചയമില്ലാതെ കണ്ടുള്ളതായിട്ടുള്ള വാക്ക്, അശരീരി വാക്ക്, ശരീരമില്ലാത്തതായിട്ടുള്ള വാക്ക്, ആ വിഹായ വൈഹായസീം വാണിയും വിഹായസിൽ നിന്നുള്ളതായിട്ടുള്ള ആ വാണിയെ, എങ്ങനെയുള്ള വാണി? ശ്രുതിസുഖാം, ശ്രുതിസുഖമായിട്ടുള്ള ശ്രവണങ്ങൾക്ക് കേൾക്കാൻ മധുരമായിട്ടുള്ള വാക്കിനെ അശിശ്രവഹ കേൾപ്പിച്ചു. എങ്ങനെയുള്ളതായിരുന്നു? എങ്ങനെയാണ് ആ വാക്ക് കേട്ടപ്പോൾ എന്താ ഉണ്ടായത്? കുർവൻ തപപ്രേരണാം, തപപ്രേരണാം കുർവൻ, തപസ്സിന് പ്രേരണ ഉണ്ടാക്കിക്കൊണ്ട്, തപസ് ചെയ്യാൻ അദ്ദേഹത്തെ ബ്രഹ്മാവിനെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള തപഹ തപ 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 എന്ന് ഉള്ളതായിട്ടുള്ള ആ വാക്കിനെ അങ്ങ് ബ്രഹ്മാവിനെ കേൾപ്പിച്ചു എന്നർത്ഥം. സോയം വിശ്വവിസർഗദത്ത ഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവൻ താവത്വം ജഗതാംപതേ തപതപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവ ശ്രുതിസുഖം കുർവം സ്തപപ്രേരണം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തന്നെത്താൻ വിധി സൃഷ്ടി ചെയ്യുവതിനായി മോഹത്തിനാൽ ചിന്തയായൊന്നും തോന്നിയതില്ല. വിശ്വമതിനെ പറ്റിയിട്ടു സന്തപ്തനായി. അന്നേരം ജഗദീശ്വരൻ പ്രഭു ഭവാൻ മോഹം തപസ്സിൽ വരാൻ തോന്നിച്ചാനശരീരിയായി തപ തപ എന്നുള്ള കർണാമൃതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.